അമേരിക്കയിൽ ഒരുപാട് ഇന്ത്യക്കാർ, ഇന്ത്യൻ വിദ്യാർത്ഥികൾ പിന്നെ പഠിക്കുന്നൊരു രാജ്യമാണ്. അവിടെ തന്നെ ഈ പഠിക്കുന്ന വിദ്യാർത്ഥികൾ പലരും ജോലി ചെയ്തുകൊണ്ട് പഠിക്കുന്നവരാണ്, നമുക്കറിയാം. പിന്നെ മലയാളികൾ ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥികൾ അവിടെ ജോലി ചെയ്തുകൊണ്ട് പഠിക്കുന്നുണ്ട്. പക്ഷേ അടുത്ത കാലത്തായിട്ട് ഇവർ ജോലിക്കെതിരെ നമ്മൾ കഴിഞ്ഞ ദിവസം പിന്നെ എച്ച് വൺ ബി വിസിനെ കുറിച്ച് സംസാരിച്ചിരുന്നു, പല ആശങ്കകളും പങ്കുവച്ചിരുന്നു. അതുപോലെ തന്നെ ഇപ്പം ജോലി ചെയ്യുന്ന ഈ ജോലി കയറുന്ന വിദ്യാർത്ഥികൾക്കെതിരെ ചില ഒരു പ്രചരണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതായത് അനുമതിയില്ലാത്ത സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് ശരിക്കും എന്താണ് അവിടെ നടക്കുന്നത്?
ആ, ലിജിൻ, ആ, ആദ്യമായിട്ട് നമ്മൾ ഈ ടെക്സസ് കേന്ദ്രീകരിച്ചുള്ള ആ, ചില സോഷ്യൽ മീഡിയ പോസ്റ്റുകളാണ് ആ, ഈ എക്സിലടക്കം സജീവമായി വരുന്നത്. അവിടുത്തെ ആ, ഇന്ത്യക്കാർക്കെതിരായ ചില പോസ്റ്റുകളാണ്. ടെക്സസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആ, കാലിഫോർണിയ, ന്യൂജേഴ്സി, അതിനുശേഷം ആ, ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാർ താമസിക്കുന്ന ആ, ഒരു സ്ഥ- സംസ്ഥാനങ്ങളാണ്, അമേരിക്കൻ സംസ്ഥാനമാണ് ടെക്സസ്. അവിടുത്തെ ഡാലസ് അങ്ങനെയുള്ള സ്ഥലം, ഫ്രിസ്കോ, അവിടെയൊക്കെയാണ് കൂടുതലായിട്ട് ഇന്ത്യക്കാരൊക്കെ താമസിക്കുന്നത്. അപ്പം ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ, ഇന്ത്യൻ കമ്മ്യൂണിറ്റിക്കെതിരായ പോസ്റ്റുകൾ, അവർ അവർ ഇല്ലീഗലായിട്ട് ജോലി ചെയ്യുന്നു, ഇല്ലീഗലായിട്ട് ചില ബിസിനസ്സുകൾ നടത്തുന്നു എന്നൊക്കെയുള്ള പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ സജീവമാകുന്നുണ്ട്.
അതെ, വരുന്നുണ്ട്,
അതിലൊരു പോസ്റ്റാണ് ഒരു ആ, ആ ഒരു റെസ്റ്റോറൻറ്റിനെതിരെ പറഞ്ഞത്.
റെസ്റ്റോറൻറ്റിനെതിരെ വരുന്നത് അല്ലേ
അതൊരു ആ, ഒരു ഇന്ത്യക്കാരൻ നടത്തുന്ന ഒരു റെസ്റ്റോറൻ്റാണ്. ആ റെസ്റ്റോറൻറ്റ് എഫ് വൺ വിസയിലുള്ള ആ- ആളുകൾക്ക്, അതായത് എഫ് വൺ വിസ എന്ന് പറയുന്നത് വിദ്യാർത്ഥി വിസയാണ്, അവ- അവർക്ക് ജോലി കൊടുക്കുന്നു എന്നുള്ള രീതിയിലാണ് ഒരു ഒരു പ്രചാരണം നടക്കുന്നത്.
വിദ്യാർത്ഥികൾക്ക്? അപ്പൊ ഈ എഫ് എഫ് വൺ വിസയിലുള്ളവർക്ക് ജോലി ചെയ്യാൻ വേണ്ടി പറ്റില്ലേ? അപ്പം
ആ, അതിലേക്ക് നമുക്ക് വരാം. അപ്പം ആ, എന്താണ് പ്രചാരണം നമുക്ക് ആദ്യം ആദ്യം ഒന്ന് പോവാം.
അതെ, ഓക്കെ,
അപ്പം ആ, ടെക്സസിലെ ഒരു ആ, ഈ ഒരു റെസ്റ്റോറൻറ്റ് ഇന്ത്യ വിദ്യാർത്ഥികൾക്ക് എഫ് എഫ് വൺ വിസയിലുള്ളവർക്ക് ജോലി കൊടുക്കുന്നതാണ് ആരോപണം. അപ്പം ടെക്സസ് ആ, ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ യൂണിറ്റോ അങ്ങമേൽ പറഞ്ഞ ആ രീതിയിലുള്ളൊരു ഒരാൾ, ഒരു എന്ന വിശേഷ എന്ന് വിശേഷിപ്പിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ ഇവരെ ഇങ്ങനെ ഇത് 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 സംബന്ധിച്ചൊരു വിവരം കിട്ടുവാണ് അവർക്ക്.
അതെ
അവർ യു എസുകാരാണ്, യു എസ് പൗരന്മാരാണ്. അവർ ടെക്സസിലെ ഈ ഇന്ന റെസ്റ്റോറൻറ്റിൽ ബോളിവുഡ് പിസ്സ ഹൗസ് എന്നാണ് ആ റെസ്റ്റോറൻറ്റിന്റെ പേര്. അപ്പോൾ ആ പിസ്സ ഹൗസ് എഫ് വൺ വിദ്യാർത്ഥികൾക്ക്, ഇന്ത്യൻ എഫ് വൺ വിദ്യാർത്ഥികൾക്ക് ജോലി കൊടുക്കുന്നതാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ആക്ച്വലി അത് ഇല്ലീഗലാണ്. അപ്പോൾ ഇവരൊരു റിസർച്ച് നടത്തിയിട്ട് ഇവരെ ഇങ്ങനെ ഫോൺ വഴി വിസ ഹോട്ടലിന്റെ റെസ്റ്റോറൻറ്റിന്റെ ഉടമയെ വിളിക്കുന്നു. അപ്പം നിങ്ങൾ എഫ് വൺ നിങ്ങളവിടെ ജോലിക്കാരെ എടുക്കുന്നുണ്ടോ? അപ്പം ഉടമ പറയുന്നു, ഞങ്ങൾ എഫ് വൺ വിദ്യാർത്ഥികൾക്കാണ് പ്ര- പരിഗണന കൊടുക്കുന്നതെന്ന് പറയുന്നു. ഇത് കേട്ട ഉടനെ, അപ്പം ഇത് കേട്ട ശേഷം അവർക്ക് അവർ കത്തി, നമ്മൾ നമ്മുടെ കണ്ടെത്തൽ ഏകദേശം ശരിയാണ്. അതിനുശേഷം അവർ അവർ നേരെ വീണ്ടും ഈ ഹോട്ടലിലേക്ക് തിരിച്ച്, ഈ റെസ്റ്റോറൻറ്റിലേക്ക് തിരിച്ച് പോവുകയാണ്. തിരിച്ച് ഒരു കൂട്ടം ആൾക്കാർ പോവുകയാണ്. വീഡിയോ ഷൂട്ട് ചെയ്താണ് പോകുന്നത്. ഈ റെക്കോർഡിംഗ് എല്ലാം ഉണ്ട് ഇവരുടെ കയ്യിൽ. അപ്പം അപ്പം ഇട ഉടമയോട് ഞങ്ങൾ ചോദിക്കുകയാണ് ഉടമയോട് ചോദിക്കുകയാണ് നിങ്ങൾ എഫ് വൺ വിസയിൽ ജോലി കൊടുക്കുന്നുണ്ടോ?
അതെ, എഫ് വൺ വിസ
അപ്പോൾ ഉടമയ്ക്ക് ഈ സംഭവം കത്തിയ ശേഷം പറയുന്നത് ഞങ്ങൾ കൊടുക്കുന്നില്ല, ഞങ്ങൾ പൊതുവായിട്ട് എല്ലാവർക്കും ജോലി കൊടുക്കുന്നുണ്ടെന്നുള്ള അതാണ് ഒരു പോസ്റ്റിന് ആധാരം.
അതെ
അപ്പൊ ഈ ഒരു ഈ ചർച്ച ഇത് ഇതൊരു അമേരിക്കൻ ആ, ആൾ പൗരന്മാരൊക്കെ ഇത് ഏറ്റെടുത്തിട്ടുണ്ട് ഈ വിഷയം.
അതെ,
അതായത് ഈ യു- മൂന്നാം ലോക രാജ്യത്തു നിന്നുള്ള ആൾക്കാർ വരുമ്പോൾ ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്.
ജോലി കൊടുക്കുന്നുണ്ട്.
ഇന്ത്യക്കാരെന്നല്ല, പൊതുവായിട്ട് പറയുകയാണ്, കുടിയേറ്റക്കാർ വരുമ്പോൾ ഇതൊക്കെയാണ് ചെയ്യുന്നത്, ഇങ്ങനെ ഇല്ലീഗലായിട്ട് ജോലി ചെയ്യുകയാണ്.
അതെ, ഈ റെസ്റ്റോറൻറ്റ് മാത്രമല്ല, ഹോം മറ്റേ ബിസിനസ് ഹോം കിച്ചൺ അതിനൊരു പ്രചരണം
ആ അത് അതിലേക്കും നമുക്ക് പോകാം. അപ്പം ഈ റെസ്റ്റോറന്റിൽ ചെയ്യേണ്ട കാര്യം നമുക്കിപ്പോൾ എന്താണെന്ന് നോക്കാം. അതായത് ആക്ച്വലി എഫ് വൺ വിസ എന്ന് പറയുന്ന വിദ്യാർത്ഥി വിസയാണ്. അവർക്ക് യു എസിൽ ജോലി ചെയ്യാൻ അനുവാദമുണ്ടോ എന്ന് ചോദിച്ചാൽ അനുവാദമുണ്ട്. പക്ഷേ അതിന് ചില നിയന്ത്രണങ്ങളുണ്ട്. അതൊന്നെന്ന് പറയുന്നത് അമേരിക്കൻ നിയമപ്രകാരം എഫ് വൺ വിസയുള്ള വിദ്യാർത്ഥികൾക്ക് യൂണിവേഴ്സിറ്റി ക്യാമ്പസ് കഫറ്റീരിയകളിൽ മാത്രമേ ജോലി ചെയ്യാൻ അനുവാദമുള്ളൂ.
ഓക്കെ,
പക്ഷേ അങ്ങനെയുള്ള സാഹചര്യത്തിലും അവിടുത്തെ ഇന്ത്യൻ കമ്മ്യൂണിറ്റികൾ നടത്തുന്ന ഹോട്ടലുകളിലും അടക്കം ഇവർക്ക് ജോലി കൊടുക്കുന്നുണ്ട്. ആക്ച്വലി അത് ഇല്ലീഗലാണെന്നാണ് ഈ കൂട്ടർ പറയുന്നത്.
ഇല്ലീഗലാണ്. ക്യാമ്പസിനകത്ത് മാത്രമേ ഇവർക്ക് ജോലി ചെയ്യാൻ വേണ്ടി പറ്റൂ എന്നാണ് പറയുന്നത്.
ഇവർക്ക് ജോലി ചെയ്യാം. അതായത് അത് പറയുന്നത്, അതായത് ഓൺ ക്യാമ്പസ് റെസ്റ്റോറന്റ് ജോലികൾ ചെയ്യാം, അതായത് ക്യാമ്പസിനുള്ളിലുള്ള റെസ്റ്റോറന്റ് ജോലികളൊക്കെ ചെയ്യാം.
ജോലികൾ ചെയ്യാം
എന്നാൽ ഓഫ് ക്യാമ്പസ് റെസ്റ്റോറന്റ് ജോലികൾ പാടില്ല. പിന്നെ പഠന വിഷയങ്ങളുമായി ബന്ധപ്പെട്ട മേഖലകളിൽ ആദ്യ വർഷത്തിന് ശേഷം അവർക്ക് ജോലി ചെയ്യാൻ പറ്റും. എന്നാൽ റെസ്റ്റോറന്റ് ജോലികൾ ഇതിൽ സാധാരണയായി ഉൾപ്പെടുന്നില്ല. ഈ സാഹചര്യത്തിലാണ് ഈ ടെക്സസ് ഇൻവെസ്റ്റിഗേഷൻ യൂണിറ്റ് എന്ന് പറഞ്ഞ ആ മേൽ പറഞ്ഞ ഒരു കൂട്ടം ആളുകൾ, അത് യു എസ് പൗരന്മാരാണ്, ഇവർ നടത്തിയ ഇൻവെസ്റ്റിഗേഷന് ആദ്യം ഒരു സ്റ്റിംഗ് ഓപ്പറേഷൻ പോലെ അവരെ ആ ഹോട്ടൽ റെസ്റ്റോറന്റിന്റെ ഉടമയെ വിളിച്ച് സംസാരിക്കുന്നതൊക്കെ ഒരു സംസാരിച്ച ശേഷം അത് ശരി വെച്ചിട്ട് ശേഷം തിരിച്ച് ആ റെസ്റ്റോറന്റിലേക്ക് പോയിട്ട് ഇവരുമായിട്ടൊരു സംഭാഷണം നടത്തുന്നതൊക്കെ ഒരു അതൊരു ആക്ച്വലി അത് ഇല്ലീഗലായിട്ടുള്ള കാര്യമാണെങ്കിൽ അത് ഇന്ത്യക്കാരടക്കം അത് ചെയ്യരുതാത്ത കാര്യമാണ്, അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
ഇവരുടെ. അതെ, വിളിക്കുന്നത്. അതെ, ചെയ്യരുത്. അത് ഇപ്പം നമ്മൾ അങ്ങോട്ട് പോകുന്ന അല്ലെങ്കിൽ ഈ അവിടത്തേക്ക് രാജ്യത്തേക്ക് എത്തുന്നവർക്ക് ദോഷമായിട്ട് ബാധിക്കുന്ന ഒരു കാര്യമായിട്ട് മാറും,
ദോഷമായിട്ട് അതെ അതെ അതെ. അപ്പോൾ അതൊരു പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമായിരിക്കുകയാണ് യു എസ് സോഷ്യൽ മീഡിയകളിലൊക്കെ അത് ചർച്ചാ വിഷയമാണ്. അത് ഇന്ത്യക്കാരത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതില്ലെങ്കിൽ ഭാവിയിൽ അത് ഈ റെസ്റ്റോറൻറ്റിന് തന്നെ നമ്മുടെ ഇന്ത്യക്കാരുടെ ബിസിനസ്സിനെ തന്നെ അത് വലിയ ബാധി പ്രത്യാഘാതം ഉണ്ടാക്കിയേക്കാം എന്നുള്ളൊരു കാരണം ഒരു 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 പ്രശ്നം സാധ്യതയാണ് ഇതത്.
ബാധിച്ചേക്കും. സാധ്യതകൾ തെളിയുന്നുണ്ട്.
അപ്പം അടുത്തതെന്ന് പറയുന്നത് ഹോം കിച്ചൺ.
ഈ ഹോം കിച്ചൺ
അതെ അതെ. അതിപ്പം കൂടുതലായിട്ടും അതിന് അതിന് അതുമായിട്ട് ബന്ധപ്പെട്ട ആരോപണം ഞാൻ പറയാം. അമേരിക്കയിലേക്ക് പോകുന്ന എച്ച് വൺ ബി, അതായത് അമേരിക്കയുടെ H one B H one B H four visa, അതായത് എച്ച് വൺ ബി വിസയും അവരുടെ ഡിപ്പെൻഡന്റ് വിസയാണ് എച്ച് ഫോറും, അതുപയോഗിച്ച് അമേരിക്കയിൽ എത്തിയവർ പാർട്ട് ടൈം ആയിട്ട് ചില ജോലികൾ ചെയ്യുന്നുണ്ടെന്ന ഒരു ആരോപണമാണ് അടുത്തതായിട്ട് സോഷ്യൽ മീഡിയ ഉന്നയിക്കുന്നത്, അമേരിക്കൻ സോഷ്യൽ മീഡിയ ഉന്നയിക്കുന്നത്. അതെന്തെന്ന് വെച്ചാൽ എച്ച് വൺ ബി വിസയിൽ എത്തുന്നവർ പാർട്ട് ടൈം ആയിട്ട് ഹോം കിച്ചൺ കൂടെ നടത്തുന്നുണ്ടെന്നാണ് പറയുന്നത്.
കിച്ചണുള്ള ജോലി, ആ
അതായത് ചില പാർട്ടികൾക്ക് വേണ്ടിയുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടെന്നുള്ള ആരോപണം U S social catering service പോലെ.
നമ്മുടെ കാറ്ററിംഗ് സർവീസ് പോലെ അവർ ചെയ്തു വീട്ടിൽ നിന്ന്.
അതായത് ഒരു രഹസ്യമായിട്ടാണ് കാര്യം, അവർ ഇന്ത്യൻ കമ്മ്യൂണിറ്റികൾക്ക് ഇടയിലാണ് ഇത് നടക്കുന്നതെന്നാണ്
ആ അപ്പോൾ നമ്മുടെ ഒരു ആഘോഷം ഉണ്ടെങ്കിൽ ഇവിടുന്ന് ഉണ്ടാക്കിക്കൊണ്ട് പോകുന്നില്ല.
ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറയുന്നത്. അപ്പം ഇന്ത്യൻ കമ്മ്യൂണിറ്റികൾക്ക് കമ്മ്യൂണിറ്റികളെ ലക്ഷ്യമിട്ടാണ് ഈ പോസ്റ്റുകളൊക്കെ ഈ എക്സ് അടക്കമുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഉയരുന്നത്. അപ്പൊ അതിനകത്ത് അവർ അവരുടെ ഭാഗത്തും തെറ്റു പറയാൻ പറ്റത്തില്ല. കാരണം എന്ന് വെച്ചാൽ ഇവർ തെളിവ് സഹിതമാണ്.
പക്ഷേ ഈ ആശ്രിത ആ ഇതിൽ എച്ച് ഫോർ വിസക്കാർക്ക് ഇ ഡി ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ വേണ്ടി പറ്റില്ലേ?
ആ ആ അതെ, ആദ്യമായിട്ട് നമ്മൾ പറയുന്നത് എച്ച് വൺ ബി വിസക്കാരുടെ കാര്യമാണ് പറയുന്നത്.
അപ്പോൾ അതിൽ നിയമവിരുദ്ധമല്ലല്ലോ.
അപ്പൊ എച്ച് വൺ ബി വിസക്കാരെ ലക്ഷ്യമിട്ടാണ് പറയുന്നത്. അതായത് അവര് ഇല്ലീഗലായിട്ട് ജോലിക്കിടയിൽ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്. ആക്ച്വലി എച്ച് വൺ ബി വിസക്കാർക്ക് ഇത് ചെയ്യാൻ പറ്റത്തില്ല. എച്ച് കമ്പനി, അതായത് അവർ ഏത് കമ്പനിയാണോ സ്പോൺസർ ചെയ്യുന്നത്, ആ സ്പോൺസർ ചെയ്യുന്ന ഏത് ഏത് വിഭാഗത്തിലേക്കാണോ ആ ജോലി മാത്രമേ അവർ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ആ ജോലി മാത്രമേ ചെയ്യാൻ വേണ്ടി പറ്റൂ. അതെ,
വേറൊരു കമ്പനിക്ക് പാർട്ട് ടൈം ആയിട്ട് ഒരു ജോലി അവർക്ക് ചെയ്യാൻ പറ്റില്ല.
അവരുടെ ആശ്രിതർക്കാണ് ഇ ഡി വിസ ചെയ്യാൻ വേണ്ടി വരുന്നത് അല്ലേ?
ആ അതെ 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 അവരുടെ ആശ്രിതരാണ് എച്ച് ഫോർ വിസ.
അതെ,
അവർക്ക് എംപ്ലോയ്മെന്റ് ഓതറൈസേഷൻ ഡോക്യുമെന്റ് ഉണ്ടെങ്കിൽ ബിസിനസ് പോലുള്ള കാര്യങ്ങൾ, അതായത് അവിടുത്തെ നിയമം അനുസരിച്ച് ചെയ്യാൻ പറ്റും. അപ്പം അതായത് ആ നിയമത്തിന്റെ ചട്ടക്കൂടിൽ അപ്പോഴും ബാധകമാണ്. അപ്പം ഞാൻ ഈ പറയുന്ന ഹോം കിച്ചൺ എന്ന് പറയുന്നത് അത് കുറച്ചും കൂടെ ഒരു നമ്മുടെ നാട്ടിലൊരു കേറ്ററിംഗ് നടത്തുന്ന പോലെ അതിന് ലൈസൻസ് വേണം. അതിന് അതിനെക്കാട്ടിലൊക്കെ കൂടുതൽ നിബന്ധനകളാണ് യു എസിലെ യു എസിൽ യു എസ് നിയമം പറയുന്ന നിഷ്കർഷിക്കുന്നത്.
ഓക്കെ ഓക്കെ,
പ്രത്യേകിച്ച് അവിടുത്തെ ഓരോ സ്റ്റേറ്റുകളിലെ നിയമങ്ങളും ഓരോ വ്യത്യാസപ്പെട്ട് വ്യത്യസ്തമായിരിക്കും.
വ്യത്യസ്തമായിരിക്കും ഓരോ സ്ഥലങ്ങളിൽ.
അതെ അതെ.
അതെ,
അപ്പം അത് അതിന് അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് ഇപ്പം ഞാനീ പറഞ്ഞ മെക്കിനി എന്ന് പറഞ്ഞ ടെക്സസിലെ മെക്കിനി എന്ന് പറഞ്ഞ ഒരു ഒരു സ്ഥലത്തെയാണ് സ്ഥലത്ത് ഒരു ഇന്ത്യൻ കമ്മ്യൂണിറ്റി പങ്കുവെച്ച ഒരു ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഉൾപ്പെടുന്ന ഒരാൾ പങ്കുവെച്ച പോസ്റ്റാണ് ഇവർ ഈ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാക്കുന്നത്. അതായത് അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഈ നോർത്ത് ഇന്ത്യൻ ഫുഡ് ഉണ്ടാക്കി കൊടുക്കാം, നേരത്തെ മുൻപ് ഒരു പത്ത് ദിവസം പതിനഞ്ച് ദിവസം മുമ്പ് പറഞ്ഞാൽ മതി. അപ്പം ഈ നമ്പർ സഹിതമാണ് സോഷ്യൽ മീഡിയ ഫേസ് Facebook പേജിൽ ഇത് പബ്ലിക്കായിട്ട് വെച്ചേക്കുവാണ്.
പരസ്യം വരുന്നല്ലേ? ഓക്കെ ഓക്കെ, ഇവർ വിളിക്കുന്നത്
ഇത് കണ്ടിട്ടാണ് ഈ അമേരിക്കൻ പൗര ആ അതായത് പ്രത്യേകിച്ച് അമേരിക്കൻ പൗരന്മാരെന്ന് പറയുമ്പം നമുക്കറിയാം നമ്മ എച്ച് വൺ ബി വിസയോടും എച്ച് ഫോർ വിസയോടുള്ള അമേ അതെ അമേരിക്കക്കാരുടെ വികാരം എങ്ങനെയാണെന്നറിയാം.
ഒരു വികാരം നിലനിൽക്കുന്നുണ്ട് ഇവിടെ.
ഇത് മുതലെടുത്താണ് ഇവർ കാണുന്ന പോസ്റ്റുകളൊക്കെ സോഷ്യൽ മീഡിയ ചർച്ചയാക്കുന്നതും. അത് തീവ്ര വലതുപക്ഷ നേതാക്കൾ, അതായത് എച്ച് മാഗ വിഭാഗം അടക്കം ഇവർ ശ്രദ്ധ നേടി ഇവരിത് വീണ്ടും ചർച്ചയാക്കുന്നതും. അപ്പം
ചുരുക്കത്തിൽ പറഞ്ഞാൽ ചെറിയൊരു വരുമാനം കിട്ടാൻ വേണ്ടി ഇവരെടുക്കുന്ന ഓരോ സ്റ്റെപ്പുകളും വലിയ അപകടത്തിന് കാരണമാകും. കാരണം ഈ സോഷ്യൽ മീഡിയയിലൊക്കെ പോസ്റ്റ് പറയുമ്പോൾ എന്തായാലും അതൊരു പബ്ലിക് പ്ലാറ്റ്ഫോം ആണല്ലോ.
അതെ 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 അതെ
അപ്പൊ അത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഒന്നാമത് ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണല്ലോ.
അതെ ഇതെല്ലാം കണ്ടുകൊണ്ട് U S citizenship immigration services ഒക്കെ ഇരിക്കുന്നുണ്ട്, നമുക്ക് വിസ തരുന്നവരൊക്കെ ഇരിക്കുന്നുണ്ട്.
അതെ, അവിടെയാണ് ഇതിന്റെ അപകടം ഇരിക്കുന്നത്.
അപ്പൊ അതുകൊണ്ട് വളരെ അതെ അതെ അപകടം ഇരിക്കണം. അപ്പൊ നമ്മൾ ചെറിയൊരു ലാഭത്തിന് വേണ്ടി ഒരു പാർട്ട് ടൈം ജോലി നാട്ടിൽ ചെയ്യുന്നവർ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ വലിയൊരു അപകടത്തിലേക്കാണ് പോകുന്നത്. ഇനിയിപ്പം
അത് അവരെ മാത്രമല്ല, ഇപ്പൊ ഇനി വരാനുള്ള തലമുറക്ക് അല്ലെങ്കിൽ ഇനി അങ്ങോട്ട് പോകാനുള്ളവരെല്ലാം ബാധിക്കും, ദോഷകരമായി ബാധിക്കും ഇത്.
അതെ അതെ അപ്പൊ ഈ ഇത്തരത്തിലുള്ള പരസ്യങ്ങളൊക്കെ നമ്പർ സഹിതമുള്ള പരസ്യങ്ങളൊക്കെയാണ് Facebook പേജിലൊക്കെ പങ്കുവച്ചേക്കുന്നത്. അപ്പം ഇതിപ്പോ പങ്കുവെച്ച ഒരു എക്സ് അക്കൗണ്ട്, ഒരു അമേരിക്കൻ എക്സ് അക്കൗണ്ടാണ്. പ്രത്യേകിച്ച് anti Indian anti H one B visa ഒരു നിലപാടുള്ള ഒരു എക്സ് അക്കൗണ്ടാണ് ഈ കാര്യം പങ്കുവെച്ചത്.
അതെ,
അപ്പൊ ആ എക്സ് അക്കൗണ്ടിൽ പറയുന്ന ചില പ്രാദേശിക ഇപ്പോൾ ഹോം കിച്ചൺ ബിസിനസ് നടത്തുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കൂടെ ആ എക്സ് അക്കൗണ്ട് എക്സ് അക്കൗണ്ടിൽ പറയുന്നുണ്ട്.
പറഞ്ഞു പറയുന്നുണ്ട്,
അതെന്തൊക്കെയാണെന്നുള്ളത്, ചൂടുള്ള ഭക്ഷണം, അതായത് മെക്കിനിയിലെ ചില നിയമങ്ങളാണ് അവർ പറയുന്നത്. ചൂടുള്ള ഭക്ഷണം വിൽക്കാനും കേറ്ററിംഗ് നടത്താനും നിയമപരമായ അനുമതി വേണം. ഇതിനായി ഫുഡ് എസ്റ്റാബ്ലിഷ്മെന്റ് പെർമിറ്റ് വേണം, അംഗീകൃത കൊമേഴ്ഷ്യൽ കിച്ചൺ വേണം, കൃത്യമായ പരിശോധനകൾ വേണം, സർട്ടിഫൈഡ് ഫുഡ് മാനേജർ വേണം, സെയിൽസ് ടാക്സ് രജിസ്ട്രേഷൻ വേണം, സോണിംഗ് നിയമങ്ങൾ പാലിക്കണം. ഇതൊക്കെ പാലിച്ച് മാത്രമേ ഈ ഹോം കിച്ചണൊക്കെ നടത്താറ്.
ചെയ്യാൻ വേണ്ടി പാടുള്ളൂ.
നമ്മുടെ നാട്ടിലെ വീട്ടിലെ ഊണ് പോലെ ഒരു അവിടെ നടത്തി തുടങ്ങി.
അതെ, എല്ലാവരും നമ്മളൊക്കെ മുക്കിന് മുക്കിന് വീട്ടിൽ കൊണ്ടുവന്ന് പറഞ്ഞിട്ട് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്, കാറ്ററിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്.
ഉം ഉം അതെ അതെ
പക്ഷേ ഇത് ചെയ്യാൻ വേണ്ടി പാടില്ല, കൃത്യമായ നിയമങ്ങൾ പാലിക്കണം.
പാലിക്കണം. നമ്മുടെ നാട്ടിലെ വീട്ടിലെ ഊണ് നടത്തുന്ന പോലെ അവിടെ പോയി നടത്തി കഴിഞ്ഞാൽ പറ്റുന്ന പണിയാണ്.
പണി കിട്ടുന്നതിനാണ്.
അതെല്ലാം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് അവിടുത്തെ അധികൃതർക്ക് പുറമെ അവിടുത്തെ ജനങ്ങളും ഇതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
അതാണ് ഏറ്റവും വലിയ കാര്യം. ഇപ്പം പറഞ്ഞാൽ നമ്മൾ പാർലമെന്റിൽ നമുക്കറിയാം, സഭയിൽ പിന്നെ തീവ്രവാദ ഈ വിഷയങ്ങൾ നിരന്തരം ഉന്നയിക്കുന്നു, വിസക്കാർക്കെതിരെ നടപടിയെടുക്കുന്നു, വിസ കൊടുക്കരുതെന്ന് പറയുന്നു.
അതെ അതെ
ആ ഒരു ഘട്ടത്തിൽ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പെരുമാറുന്നത് വലിയൊരു അപകടം ഉണ്ടാക്കും. വേണം അവരുടെ അവിടെ അവരുടെ രാജ്യത്ത് തന്നെ വലിയ ശിക്ഷ നേടാനുള്ള കാരണമാവും.
അതെ
അതുപോലെ തന്നെ അവരുടെ ഇനി വരാനുള്ള വരുന്ന തലമുറക്ക് ഇപ്പം അങ്ങോട്ട് ജോലിക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ തിരിച്ചടിയാകും. കാരണം ഈ നയങ്ങളൊക്കെ ഇവരിപ്പം പറയുന്നത് അവിടെ ഇപ്പം ഇൻവെസ്റ്റിഗേഷൻ യൂണിറ്റ് പറഞ്ഞത് നമ്മൾ നാട്ടുകാരാണ് ഇതിനെതിരെ വരുന്നത്.
അതെ
ആ ഒരു വികാരം ഉണ്ടാകുമ്പോൾ അവർ കൂടുതലായിട്ട് ശ്രദ്ധിക്കാനും ഒരുപക്ഷെ ഭരണകൂടത്തിനെ ശ്രദ്ധയിൽപ്പെടുത്താനും പറ്റും. അപ്പോൾ ഒരുപക്ഷെ ഈ ഒരു വികാരം, ഈ വിസക്കാർക്കെതിരെയുള്ള വികാരം വന്നു കഴിഞ്ഞാൽ സർക്കാർ വലിയൊരു നട- നടപടിയിലേക്ക് പോകുന്ന നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. ചുരുക്കി പറഞ്ഞാൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം സമയമാണിത്.
ശ്രദ്ധിക്കണം. നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ചെറിയൊരു ഒരു പിശക് പോലും അത് വലിയൊരു പ്രത്യാഘാതത്തിന് കാരണമായേക്കാം.
ഉം.
നമ്മുടെ വിസ റിജക്ഷനോ അല്ലെങ്കിൽ ഡിപ്പോർട്ടേഷനോ വരെ കാരണമായേക്കാമെന്നാണ് ഇത്തരമുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റുകളും ഇത്തരമുള്ള യു എസ് പൗരന്മാരുടെ ഇടപെടലുകളും ചൂണ്ടിക്കാട്ടുന്നത്.
അതെ, കാരണമായേക്കാം. അതെ, കാരണം ഇപ്പം ദീപു പറഞ്ഞത് മെക്കിനിലൊരു നിയമമായിരുന്നു പറഞ്ഞത്. അതുപോലെ തന്നെ ഓരോ പ്രദേശത്തിനും അതിൻ്റെ നിയമമുണ്ട്. ആ നിയമം മനസ്സിലാക്കി നിയമത്തിനുള്ളിൽ നിന്ന് നമുക്ക് എന്താണോ ചെയ്യാൻ പറ്റുന്നത് അത് മാത്രം ചെയ്ത് മാത്രം മുന്നോട്ട് പോവുക.
അതെ അതെ മൊത്തത്തിലാണ്.
ഇല്ലെങ്കിൽ അത് സമൂഹത്തിനെ മൊത്തത്തിലാണ് അപകടത്തിലേക്കുന്നത്.
അതെ, ഒരാൾ ചെയ്യുന്ന കുറ്റം ഒരു ഇന്ത്യക്കാരൻ ചിലപ്പം ഒരു തൻ്റെ ഒരു സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി ചെയ്യുന്നതായിരിക്കും ചെയ്യുന്നതായിരിക്കും.
അത് ചെറിയൊരു വരുമാനത്തിന് വേണ്ടി ചെയ്തായിരിക്കും. ചിലപ്പോൾ ഒരു ചിലപ്പോൾ ടൈം പാസ് ചെയ്യുന്നവരുണ്ടാവും, ചിലപ്പോൾ ടൈം പാസ് എന്നല്ല, ചെറിയൊരു വരുമാനത്തിന് വേണ്ടി ഒരു പോക്കറ്റ് മണിക്കൊക്കെ വേണ്ടി ചെയ്തിട്ടുണ്ടാവും.
അതെ
പക്ഷെ അത് വലിയൊരു സമൂഹത്തിനാണ് ഇരുട്ടിൽ നിർത്തുന്നത്.
അതെ, പ്രത്യേകിച്ച് ടെക്സസ് പോലുള്ള സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ഇന്ത്യൻ കമ്മ്യൂണിറ്റി താമസിക്കുന്ന സ്റ്റേറ്റുകളിൽ ഒന്നാണ്, അമേരിക്കൻ സ്റ്റേറ്റുകളിൽ ഒന്നാണ് ടെക്സസ്
അതെ, വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ടെന്നാണ് പറഞ്ഞിരുന്നത്.
പറയുന്നത്. അതെ.